ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മൾ നമസ്കാരം. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴത്തേക്കും നമ്മളിത് ഇപ്പോൾ ഒരു ലോങ് വുൾഫ് മാച്ച് കളിക്കുകയാണ്. അപ്പോഴത്തേക്ക് MP40 ഇട്ടിട്ടുണ്ട്, പിന്നെ മറ്റേ MP3 ഇട്ടിട്ടുണ്ട്. എന്റെ ഒരു പേര് MP level 3 എന്നാണ് എന്റെ പേര്. അപ്പോൾ ഒരുത്തൻ മണ്ട നിൽപ്പുണ്ട്. അപ്പോൾ അടിക്കുകയാണ്. പക്ഷെ അടി ചെറുതായിട്ടൊക്കെ ഉള്ളൂ ഇപ്പോൾ. പക്ഷേ ഹെഡ് കയറിയിട്ടുണ്ട്. പക്ഷെ മറ്റേവൻ കയറി ഇതിനകത്ത് കയറി ഒളിച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്കും കുറേ അടി നമ്മൾ കൊടുത്തു. എന്നിട്ട് നമ്മൾ ഓറിന്റെ പവറൊക്കെ ഇട്ട് കുറേ അടി കൊടുത്ത്. പക്ഷേ ലോങ് വുൾഫ് നിങ്ങൾക്കറിയാമല്ലോ, ഓറിന്റെ പവർ കുറച്ച് നേരം നിൽക്കുമെന്ന്. അപ്പോഴത്തേക്കും അടിച്ചു എത്തുക. അപ്പോൾ ആ വലിയ ഫ്ലാഷ് ഫീസർ എന്ന സാധനം ഇട്ടപ്പോഴത്തേക്കും നമ്മൾ ചത്തുപോയി ഫ്രണ്ട്സ്. അപ്പോഴത്തേക്കും അടുത്ത റൗണ്ട് എന്തായാലും നമ്മൾ പോയി അടിക്കുമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. അടുത്ത റൗണ്ട് എന്തായാലും എടുക്കും. അതിപ്പോൾ പുതിയ ക്യാരക്ടർ മെക്വിലാണ്. ഞാൻ ഇതായിട്ട് പുതിയതായിട്ട് എടുക്കുന്നത്. മെക്വിൽ ഭയങ്കര പവറാണ്. മെക്വിൽ കാരണം എനിക്കൊരു ലെവൽ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. ഒറ്റ അടി, ഒറ്റ അടി, ഒറ്റ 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 അടി, ഒറ്റ അടിക്ക് ഹെഡ് കയറിയിട്ടുണ്ട്. അവൻ 78 കൊടുത്തു ഡാമേജ്. ഒറ്റ അടി മോനെ, അടി അടി. പിന്നെ അവന് പേടിയാണ്. അപ്പോൾ നമുക്ക് ഒരു മറ്റേ ഓറിന്റെ സാധനം കൊണ്ടിട്ട് ഇതാക്കാം. ഇനി അടുത്ത കളി എന്താണ് സാധനം എടുക്കുന്നത് നോക്കാം. ഈ ചെറുക്കൻ അത്രയ്ക്ക് നല്ല പേര് എന്ത്. അപ്പോഴത്തേക്കില്ല മറ്റേ സാധനം ഉണ്ടല്ലോ, ആ സാധനം ചാർജിസ്റ്റർ പോലെ ഇരിക്കുന്ന എന്ത് സാധനം. ചെറുക്കൻ ഇവിടെ ഇല്ല. നമുക്കിവിടെ മൊത്തം നോക്കാം. ഈ ക്യൂബിന്റെ അടിയിൽ കാണുന്നു. ഇപ്പം ഇവരെ പിടിച്ചടിക്കും. ഇപ്പം ഇവിടെ പിടിച്ചടിച്ച് അടിച്ചടിച്ച് ഒരു ഹെഡ് അങ്ങ് എടുത്ത്. പിന്നെ അവൻ എവിടെ പോയി നോക്കിയപ്പോൾ എന്നെ അടിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് 2-3 അടി ഉണ്ടപ്പോഴത്തേക്ക് ഞാൻ ഒരാൾ തൊളിച്ചിരുന്ന് ഒരു മെഡിക്കിറ്റ് അടിക്കാൻ പോവാണ്. മെഡിക്കിറ്റിൽ അടിച്ചില്ലെങ്കിൽ അന്നത്തെ പോലെ ചത്തു. അപ്പോഴത്തേക്ക് എന്റെ ടീംമേറ്റ് അവനെ അവസാനിപ്പിച്ച് കളഞ്ഞു. മറ്റേ ഇത് വെച്ചിട്ടാന്ന് തോന്നുന്നു, AWM വെച്ചിട്ട് അങ്ങോട്ട് അടിച്ച് തല അടിച്ചങ്ങ് പൊട്ടിച്ചു. നമുക്ക് ആ വഴി പോകാമെന്ന് വിചാരിച്ച് പിന്നെ മറ്റേ വഴി കൂടെ ഓടിക്കളഞ്ഞു. ഒറ്റ ചാട്ടം, ഒറ്റ ചാട്ടം. അപ്പോൾ അവന്മാർ ഇതിലേക്കൂടെ പോകുന്നു. പിന്നെ ഞാൻ അപ്പോഴത്തേക്കും നമ്മൾ ഇവിടെയൊക്കെ പോയി നോക്കുവാണ്. അപ്പോൾ ഇവിടെ ഒന്നും ആരെയും കണ്ടില്ല. അപ്പോൾ അവിടെ ഗ്ലൂ വാൾ കണ്ട് പോകണ്ട ഒരുത്തൻ മൂന്ന് ഗ്ലൂ വാൾ, ഗ്ലൂ വാൾ, അടി അടി അടി.
അടുത്ത വിക്ടറി അടിച്ചിട്ടുണ്ട്. മെഗ്വിൽ കുറച്ചും കൂടെ കൊള്ളാവുന്ന ക്യാരക്ടറാണ്. പിന്നെ നമ്മൾ AK-47 എടുത്തിട്ടുണ്ട്. പിന്നെ M10 എടുത്തിട്ട്, അല്ല M10 അല്ല എടുക്കാൻ നോക്കിയപ്പോഴത്തേക്കും അവിടെ ഡെസേർട്ടുകളുണ്ട്. ഡെസേർട്ടുകളൊക്കെ കൊണ്ടെടുത്തിട്ടുണ്ട്. പവറായിട്ട് ഒരു വൺ ടാപ്പ് നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ച്, പക്ഷേ ആദ്യം അടിച്ചടി എവിടെ കൊണ്ട്, പക്ഷേ അല്ല ആദ്യം അടിച്ചടി കൊണ്ടൊരു വൺ ടാപ്പായിട്ടുണ്ട്. നമ്മളെ മറ്റേ എല്ലാ ചെറുക്കൻ ഹനുമാൻ എന്ന് പറഞ്ഞ ചെറുക്കൻ അവന് മറ്റവനെ ഹെഡ് ഷോട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും മറ്റേ നമ്മളെ ഓറിൻ്റെ പവർ ഇട്ടിട്ട് നമ്മൾ കുറച്ച് ഇതൊക്കെ കാണിച്ച്. ഈ റൗണ്ട് അവന്മാർ എടുക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം വെച്ചാൽ അവന്മാർ ഭയങ്കര കളിയാണ്, ഭയങ്കര ഭയങ്കര. മറ്റവൻ്റെ സ്കിന്ന് കണ്ടോ എന്താണെന്ന് അറിയാമോ, നല്ലൊരു സ്കിന്ന്. നമുക്ക് അടി കൊള്ളുന്നുണ്ട്, അടി അടി. ഹനുമാൻ ഹെഡ് ഷോട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ മറ്റേ മെഡിക്കറ്റ് അടിക്കാതെ പോയതുകൊണ്ട് എന്നെ കൂടെ അടിച്ചങ്ങ് തിരിച്ചങ്ങ് വിട്ടിട്ടുണ്ട്. അടുത്ത കളി എന്തായാലും അടിച്ചിട്ട് ഇമോട്ട് ഇടുമെന്ന് നല്ല കാര്യം ഉറപ്പാണ്. ഇമോട്ടല്ലെങ്കിൽ ഓ എൻ്റെ പവർ ഇമോട്ട് ഇടാൻ ഞാൻ അങ്ങ് മറക്കും. അത്രയ്ക്ക് പാടാ ഇമോട്ട് ഞാൻ മറന്നു പോകുന്ന കാര്യം ഇമോട്ട് ഇടണം. പക്ഷേ ഈ ഓറിൻ്റെ പവറാണ്, ഓറിൻ്റെ പവർ മാത്രം കാര്യം ഇടും. എന്തായാലും ഇത് ഒരു ഇപ്പം M10 level 3 എടുത്തിട്ടുണ്ട്. പിന്നെ M8 എടുത്തിട്ടുണ്ട്. പിന്നെ ഇല്ല ഷോർട്ട് ഗണ്ണായിട്ടുള്ള ഒരെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് M10 M8 വെച്ചിട്ട് ഒറ്റ അടി, അപ്പോഴത്തേക്ക് എന്നെ അടിച്ചങ്ങ് ഇട്ട്. പിന്നെ എന്തായാലും ഹെഡ് അടിക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ അവന്മാർ ഈ കളി അങ്ങ് എടുത്ത്. എന്തായാലും ഭൂമി അടിക്കണമല്ലോ. അടുത്ത റൗണ്ട് അവന്മാർ എടുക്കുമെന്ന് എനിക്ക് പേടിയുണ്ട്. ഞാൻ ഭയങ്കര കളി ഇപ്പം എന്താണെന്നറിയാൻ വയ്യ. രണ്ടുപേരും കൂടെ ഒരുമിച്ചിരിക്കുകയാണ്. നമ്മളപ്പോഴത്തേക്കും മറ്റേ ഫ്രീസ് പാസ് മറ്റേ ഫ്രീസിങ് ബ്രാസ് ഇട്ടിട്ടുണ്ട്. എനിമി വല്ലതും ഉണ്ടായാൽ നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ ഊണ്ട് പോകും പോകുന്നു. അടി കൊള്ളുന്നില്ല, അടി കൊള്ളുന്നില്ല, അടി കൊള്ളുന്നില്ല. ദോണ്ട പോകുന്നു. ഇവരെ അടിച്ചങ്ങ് ഇടണം. രണ്ടെണ്ണം കൂടെ എന്നെ അടിച്ചങ്ങ് തെറിപ്പിച്ച് ഫ്രണ്ട്സ്. അപ്പം അടുത്ത കളി അത് ഭൂവയുടെ കളിയായിരിക്കും. അടുത്ത കളി അങ്ങനെ കളിക്കും. ഈ കൈ വെച്ച് ഫിസ്റ്റ് വെച്ച് അടിക്കുമ്പോൾ എനിക്ക് എളുപ്പം ചാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ MP40 എടുത്തിട്ടുണ്ട്. പിന്നെ മറ്റേ ഡെസേർട്ടുകൾ എടുത്തിട്ടുണ്ട്. ഡെസേർട്ടുകൾ പിടിച്ചോണ്ട് ഓടാന്ന് വിചാരിച്ച് ഡെസേർട്ടുകൾ അത്ര ശരിയല്ല.
എല്ലാം മണ്ടാപ്പ് കയറും. എന്തായാലും നോക്കാം. ഓടിച്ചാടിപ്പോകും ഞാൻ, ഓടിച്ചാടി. ആ ഒരു എലിമിനേറ്റ് ആവാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓടിപ്പോയത്. ഇവിടെ ആ കൊണ്ട് പോകുന്ന ഇതൊരു കാലൊക്കെ കണ്ട് ഓടുന്നതിന്റെ. അപ്പോഴത്തേക്ക് അവൾ അടി തുടങ്ങിയായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ പിടിച്ചിട്ട് രണ്ടടി അടിച്ച് ഹെഡ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ ഓടി ഇടിക്കാൻ വരുന്നു. ഞാൻ വിചാരിച്ചൊന്നും ചെയ്തില്ല, ഇടിക്കാൻ വരുന്നുണ്ട്. അവൾ ഡ്രോപ്പ് കണ്ടായിരുന്നു നിന്ന്. അപ്പോഴത്തേക്ക് നമ്മൾ ഓടുവാണ്, ഓടി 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 ഒറ്റ അടി, അടിയുടെ പൂരമായി പറഞ്ഞ് നമ്മൾ അടിക്കുകയാണ്. അയ്യോ, എനിക്ക് രണ്ട് മൂന്ന് അടി കൊണ്ടുണ്ട് ഇടയ്ക്ക്. അടിച്ചടിച്ച് നമ്മൾ ഹെഡ് അങ്ങ് അടിച്ചു കൊടുത്ത് അങ്ങനെ നമ്മൾ ജയിച്ചിരിക്കുന്നു, ബൂയ അടിച്ചിരിക്കുന്നു ഫ്രണ്ട്സ്. Tata all friends. Subscribe ചെയ്യാത്തവരെല്ലാം subscribe ചെയ്യണേ.